ഇപ്പോൾ ഇതാ Hulk Hogan മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. 71-ാമത്തെ വയസ്സിൽ Hulk Hogan ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. PW ഇൻസൈഡറാണ് ഹൾക്ക് ഹോഗൻ്റെ മരണകാരണം ഹൃദയാഘാതം ആണ് എന്നുള്ളത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 1980 മുതൽ കമ്പനിയുടെ മുഖമായി നിന്ന Hulk Hogan നേടിയെടുത്തിട്ടുള്ള അച്ചീവ്മെൻറ്റുകൾ അതിപ്പോൾ WWE എന്ന് പറയുന്ന കമ്പനിയിലായാലും WCW എന്ന് പറയുന്ന WWEയുടെ ശത്രു കമ്പനിയിലായാലും Hulk Hogan ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അച്ചീവ്മെൻറ്റുകൾ ഒരിക്കലും മായ്ച്ചു കളയാൻ സാധിക്കുന്നതല്ല. Hulk Hogan എന്ന് പറയുന്ന വ്യക്തി ഇല്ലെങ്കിൽ ഇന്ന് പ്രൊഫഷണൽ റെസ്ലിംഗ് ഇൻഡസ്ട്രി ഉണ്ടോ എന്നുള്ളത് ചോദ്യമാണ്. Hulk Hogan എന്ന് പറയുന്ന ഈ ഒരു സൂപ്പർ ഹീറോ ഗിമിക്ക് ക്രിയേറ്റ് ചെയ്തത് വിൻസ് മിക്മാൻ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ കഥകളെല്ലാം സ്ക്രീനിലേക്ക് പകർന്ന് നൽകുന്നത് Hulk ഹോഗനിലൂടെയാണ്. അപ്പോൾ Hulk Hogan എന്ന് പറയുന്ന സൂപ്പർ ഹീറോ ക്യാരക്ടറായിരുന്നു ആദ്യം പ്രൊഫഷണൽ റെസ്ലിങ്ങിന് ഒരു ഹീറോ ഗിമിക്ക് നേടിക്കൊടുത്ത വ്യക്തി. അദ്ദേഹം ഇനി ഇല്ല എന്നുള്ള ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്.